വാർത്തയിലേക്ക്. പാലക്കാട് മലമ്പുഴ കവയിൽ കാട്ടാന ചെളിയിൽ അകപ്പെട്ടു. വെള്ളം കുടിക്കാൻ ഡാമിലെത്തിയപ്പോഴാണ് കാട്ടാന ചെളിക്കുണ്ടിൽ വീണത്. വനംവകുപ്പ് ആർ ആർ ടി സംഘവും എലിഫന്റ് സ്ക്വാഡും ചേർന്ന് ആനയെ ചെളിയിൽ നിന്ന് കരയ്ക്ക് കയറ്റി.
ബുധനാഴ്ച പുലർച്ചെയാണ് മലമ്പുഴ കവ പറച്ചാത്തിക്ക് സമീപം കാട്ടാന ചളിക്കുണ്ടിൽ അകപ്പെട്ടത്. ഡാമിൽ വെള്ളം കുടിക്കാനെത്തിയപ്പോഴാണ് ആന ചളിക്കുണ്ടിൽ വീണത്. ഏറെനേരം ശ്രമിച്ചെങ്കിലും ആനയ്ക്ക് കരയ്ക്ക് കയറാനായില്ല. തുടർന്ന് വനംവകുപ്പ് കൊട്ടേക്കാട് ആർ ആർ ടി സംഘവും മലമ്പുഴ എലിഫന്റ് സ്ക്വാഡും ചേർന്ന് ആനയെ രക്ഷപ്പെടുത്തി.
റെസ്ക്യൂ ഓപ്പറേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എട്ട് എട്ട് മണിയാകുമ്പോൾ നമുക്ക് വിവരം കിട്ടി. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് നമുക്ക് തീർക്കാൻ പറ്റി. കാരണം ഇത് ചെറിയ മഡ്പൂളായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ വെറ്റിനറി സർജനിൻ്റെ നിർദ്ദേശപ്രകാരം ഈ മെടഞ്ഞ പട്ട പോലുള്ള സംഭവങ്ങൾ അതിട്ട് ഗ്രിപ്പാക്കി കൊടുത്തു. ഗ്രിപ്പാക്കി കൊടുത്തപ്പോൾ അത് കയറി വരികയും ചെയ്തു. അത് സ്റ്റാഫുള്ള സഹായത്തോടെ ഇതാക്കി അത് കൂട്ടിലേക്ക് കാട്ടിലേക്ക് കയറ്റി വിട്ടു.
രണ്ടു മണിക്കൂറോളം ചെളിയിൽ കുടുങ്ങിക്കിടന്ന ശേഷമാണ് ആനയെ കരയ്ക്കെത്തിക്കാനായത്. രക്ഷപ്പെടുത്തിയ ആനയെ പിന്നീട് കാട് കയറ്റി.
ഓക്കെ ശരി ശരി ഓക്കെ സാർ ഓക്കെ. ഓ ഓ കുമാര കുമാര ശകലം മുന്നോട്ട് പോയിട്ട് രണ്ട് ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക് കുറച്ച്.